ഹലോ ഗൈസ്, ഞങ്ങളിന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, അതുകൊണ്ട് അമ്പലത്തിൽ പോകാമെന്ന് വെച്ചാൽ അങ്ങനെ അമ്പലം എത്തി. ഏതാ അമ്പലം എന്ന് പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സദ്യക്ക് വരി നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു, കർക്കിടക മാസമായതുകൊണ്ട് അമ്പലത്തിൽ സദ്യ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിച്ചിട്ട് വരാമെന്ന് വെച്ചിട്ട് വരി നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് നേരം ക്യൂ നിന്നു കേട്ടോ. കുട്ടികളൊക്കെ വരുന്നെന്ന് വരുന്നെന്ന് മതിയായി അവർക്ക്. അങ്ങനെ അവർ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴുണ്ട് അതാ ഒരു പൂച്ചക്കുട്ടി അതിലേ പോകുന്നു. ഉണ്ണിക്കുട്ടി അതിന് കൈ കാണിച്ച് വിളിച്ചു. ആര് കേൾക്കാൻ, എന്നെ എന്നും വിളിക്കണ്ട, ഞാൻ എന്റെ പാട്ടിന് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പൂച്ചക്കുട്ടി അതാ പോകുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ ഡോറിന്റെ അടുത്തെത്തി. അങ്ങനെ വരുന്നെന്ന് വരുന്നെന്ന് ഞങ്ങൾ അകത്തോട്ട് കയറിട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ സദ്യ കഴിച്ചു ഗൈസ്. സാമ്പാർ, ഉപ്പേരി, അച്ചാറ്, പായസം, അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ വയറ് നിറയെ സദ്യ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എന്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.